ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 90-ാം ദശകം വിഷ്ണു മഹത്വസ്ഥാപനം ശ്ലോകം 7. സമസ്തസാരേ ച പുരാണസംഗ്രഹേ വിസംശയം ത്വന്മഹിമൈവ വർണ്യത്തെ ത്രിമൂർത്തിയുക്സത്യപദത്രിഭാഗതഃ പരം പദം തേ കഥിതം ന ശൂലിനഃ. ഓം നമോ നാരായണ. സാരാംശം: സർവപുരാണ സാരവത്തായ പുരാണസംഗ്രഹമെന്ന ഗ്രന്ഥത്തിൽ അങ്ങയുടെ മഹിമ തന്നെയാണ് സംശയലേശമെന്യേ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. ത്രിമൂർത്തികളുടെ മൂന്ന് സ്ഥാനങ്ങളടങ്ങിയ സത്യലോകത്തിനുമുപരിയായി അങ്ങയ്ക്കാണ് സ്ഥാനം കൽപ്പിച്ചിട്ടുള്ളത്, ശിവനല്ല. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.